ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഈ ജില്ലയിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അലർട്ടുകളുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ്. നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. ഇനി എവിടെയെങ്കിലും അവധി വരികയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ലഭിക്കുക എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.